നമസ്കാരം. ഒക്ടോബർ 4-നായിരുന്നു ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് നടന്നത്. അന്ന് മുതൽ ആരാണ് ആ ഭാഗ്യവാൻ, 25 കോടി ആർക്കാണ് ലഭിച്ചത് എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇങ്ങനെ നിലനിന്നിരുന്നു. നെട്ടൂരിൽ നിന്നാണ് ടിക്കറ്റ് പോയത് എന്നതിനെക്കുറിച്ച് ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നു. എന്നാൽ നെട്ടൂരിൽ തന്നെയുള്ള ഒരു തൊഴിലുറപ്പ് തൊഴിലുറപ്പുകാരിയാണ് ഈ ടിക്കറ്റിന് അർഹയായത് എന്നുള്ള വർത്തമാനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വ്യാപകമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ അങ്ങനെ അതിന്റെ കൃത്യമായ രീതിയിലുള്ള കണക്കുകൾ, കൃത്യമായ രീതിയിലുള്ള ആ ഉടമസ്ഥൻ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അത് ആലപ്പുഴ തുറവൂർ സ്വദേശിയായ ശരത് എസ് നായരാണ് ആ ടിക്കറ്റിന്റെ ഉടമ. പിന്നെ നറുക്കെടുപ്പ് നടന്ന ദിവസം തന്നെ താൻ ഈ വിവരം അറിഞ്ഞിരുന്നു എന്നാണ് ശരത്ത് പറയുന്നത്. എന്നാൽ അതിന്റെ ഒരു സ്ഥിരീകരണം ആകാതെ പുറത്തേക്ക് വരുന്നത് ശരിയല്ല എന്നതുകൊണ്ട് തന്നെ താൻ അങ്ങനെ മൗനം ഭജിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ടിക്കറ്റ് ബാങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ആ ടിക്കറ്റ് തുക ക്രെഡിറ്റായ ശേഷം മാത്രമേ ഭാവി പരിപാടികൾ തീരുമാനിക്കൂ. വീട്ടുകാരുമായി ആലോചിച്ച ശേഷമായിരിക്കും താൻ എന്താണ് ഭാവി നടപടികളിലേക്ക്, ഭാവി പരിപാടികൾ എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ ശരത്ത് പറയുന്നത്. നെട്ടൂരിൽ നിന്നാണ് അദ്ദേഹം ടിക്കറ്റ് വാങ്ങിയത്. മാത്രവുമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു ഓണം ബമ്പർ ടിക്കറ്റ് അദ്ദേഹം എടുക്കുന്നത്. അങ്ങനെ ആദ്യമായി എടുത്ത ഓണം ബമ്പർ ടിക്കറ്റിന് തന്നെ ശരത്ത് എസ് നായർക്ക് ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഭാര്യയും ഒരു മകനുമാണ് ശരത്തിനുള്ളത്. ഭാവിയിൽ ഒരു കട തുടങ്ങണം, പിന്നെ ഒരു പെയിൻറ് കടയോ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കടയോ തുടങ്ങണം എന്നുള്ള ആഗ്രഹമാണ്. നെട്ടൂരിൽ പെയിൻറ് കട ജീവനക്കാരനായി ജോലി ചെയ്യുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യദേവത ശരത് എസ് നായരെ കടാക്ഷിച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്.